നമുക്കിന്ന് ചിക്കൻ കറിയുടെ രുചിയിൽ ഒരു ഉരുളക്കിഴങ്ങ് കറിയൊന്ന് വെച്ച് നോക്കിയാലോ? നമുക്കൊരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചായിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് സവോള അരിഞ്ഞതിടാം. നമ്മുടെ സവോള പെട്ടെന്നൊന്ന് വഴന്നു വരാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കൊരു മൂന്ന് പച്ചമുളക് മുറിച്ചത് ഇട്ട് കൊടുക്കാം. രണ്ട് കരിയേപ്പില ഇടാം. നമ്മുടെ ഉള്ളിയൊക്കെ നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ഞീരകപ്പൊടി. ഇനി നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പൊടിയുടെ പച്ചമണമെല്ലാം മാ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു രണ്ട് ചെറിയ തക്കാളി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ഉടഞ്ഞ് കിട്ടും. ഇനി നമുക്കിതൊന്ന് തുറക്കാം. തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു മൂന്ന് ഉരുളക്കിഴങ്ങ് ചെത്തി അരിഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനില്ലാത്ത ഉരുളൻകിഴങ്ങ് ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ചാറുമൊക്കെ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഗരം മസാല ഇട്ട് കൊടുക്കും. നമ്മൾ ലാസ്റ്റ് ചേർക്കുന്നതാണ് ഇതിൻ്റെ മണവുമൊക്കെ കിട്ടുന്നത്. രണ്ട് രണ്ട് കരിയാപ്പില ഇട്ട് കൊടുക്കാം.